എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് വികസനത്തെ സംബന്ധിച്ചാണ്. ഒരു സർക്കാരിനെ അധികാരത്തിലെത്തിക്കുന്നത് വ്യക്തികളുടെയും നാടിൻ്റെയും രാജ്യത്തിൻ്റെയും വികസനം അവർ ഉറപ്പുവരുത്തും എന്നുള്ള പ്രത്യാശയിലാണ്. പൊതു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പൊതുവെ പറയാറുള്ള കാര്യം അത് ജനാധിപത്യത്തിൻ്റെ ആഘോഷമാകുന്നു എന്നാണ്. എന്നാൽ അങ്ങനെയല്ല അനുഭവത്തിൽ ജനങ്ങൾക്ക് തോന്നുന്ന കാര്യം. രാഷ്ട്രീയ നേതാക്കന്മാർ തമ്മിലുള്ള വാക്കേറ്റത്തിൻ്റെയും വെല്ലുവിളിയുടെയും വിഭാഗീയതയുടെയും വിഭജനത്തിൻ്റെയും അവസരമായിട്ട് തെരഞ്ഞെടുപ്പ് ഗോദ മാറുകയാണ്. അത് ഗുണകരമായ ജനാധിപത്യ പ്രക്രിയയാണ് എന്ന് പറയാനാവുകയില്ല. എന്തുകൊണ്ടാണ് പലപ്പോഴും ഒരു സ്ഥാനാർത്ഥി മറ്റൊരു സ്ഥാനാർത്ഥിയെ, ഒരു മുന്നണി മറ്റൊരു മുന്നണിയെ ഇകഴ്ത്തി സംസാരിക്കുന്നത്, മോശമായ പരാമർശങ്ങൾ നടത്തുന്നത്, വർഗീയ ചുവയുള്ള പ്രഭാഷണങ്ങൾ നടത്തുന്നത്? അതിനുള്ള ഉത്തരം വളരെ ലളിതമാണ്. ജനങ്ങളുടെ മുൻപിൽ ഭാവാത്മകമായ ഒന്നും അവതരിപ്പിക്കാനില്ല എന്നുള്ളതാണ്. 10 വർഷക്കാലം രാജ്യം ഭരിച്ച BJP സർക്കാരിന് തീർച്ചയായും അവർ ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയാൻ കഴിയണം. പറയേണ്ട പോലും ആവശ്യമില്ല. വികസനത്തിൻ്റെ അടയാളങ്ങൾ ഈ രാജ്യത്ത് ഉടനീളെ ഉണ്ടായിരിക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ അത് തന്നെ ഏറ്റവും വലിയ പ്രചരണോപാധിയായി മാറേണ്ടതാണ്. പക്ഷേ അങ്ങനെ സംഭവിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ എന്താണ് ഈ വികസനം? പൊതുവെ എല്ലാവരും പറയും അടിസ്ഥാന വികസനമാണ് പ്രധാന വികസനമെന്ന്. അടിസ്ഥാന വികസനം ആവശ്യമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. റോഡുകൾ മെച്ചപ്പെടുത്തുന്നത്, പാലം പണിയുന്നത്, തുറമുഖങ്ങളുടെ നിർമ്മാണം, വിമാനത്താവളങ്ങൾ ഉണ്ടാക്കുന്നത്, റെയിൽവേ ബന്ധങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നത്, ഇതൊക്കെയും വികസനത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ഇതാണ് യഥാർത്ഥ വികസനമെന്ന് പറയാനാവുകയില്ല. സാമ്പത്തിക വിദഗ്ധർ പറയും GDPയുടെ വളർച്ച വലിയ വികസനമാണ്. GDP വളരുന്നത് തീർച്ചയായും രാജ്യത്തിന് ഗുണകരമാണ്. GDP വളർന്നു എന്നുള്ളത് കൊണ്ട് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് വികസനമായിട്ട് അയാൾക്ക് അനുഭവപ്പെടുകയില്ല. ഒരു സാധാരണ മനുഷ്യന് വികസനം എന്നതുകൊണ്ട് അവനൊരനുഭവമായി തീരുന്നത് അവൻ്റെ പോക്കറ്റ് നിറയുമ്പോഴാണ്, അവൻ്റെ ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടുമ്പോഴാണ്. കുറേ പേരുടെ കയ്യിൽ ധാരാളം പണമുണ്ടായി എന്നുള്ളത് കൊണ്ട് എനിക്ക് വികസനമുണ്ടായി എന്ന് പറയാൻ കഴിയില്ല. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ സഹസ്ര കോടീശ്വരന്മാരും ശതകോടീശ്വരന്മാരും ഇന്ത്യയിൽ വർദ്ധിച്ചിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും രാജ്യത്തിൻ്റെ GDPയെ സഹായിച്ചിട്ടുമുണ്ട്. പക്ഷേ GDPയുടെ വർധനയിലൂടെ പാവപ്പെട്ടവന് വലിയ പ്രയോജനങ്ങൾ ഉണ്ടാകുന്നില്ല. പാവപ്പെട്ടവന് പ്രയോജനം ഉണ്ടാകുന്നത് എപ്പോഴാണ്? അവന് നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറച്ച് കിട്ടുമ്പോഴാണ്. ഇന്ന് വലിയ വിലക്കയറ്റമാണ്. സാധാരണ വരുമാനമുള്ള ഒരു മനുഷ്യന് ജീവിക്കാനാവാത്ത അവസ്ഥയുണ്ട്. അതുകൊണ്ട് വില നിയന്ത്രിച്ച് നിർത്താൻ സർക്കാരിന് കഴിഞ്ഞാൽ അത് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വികസനത്തിൻ്റെ അനുഭവമായിട്ട് തീരും. രണ്ടാമത്തെ കാര്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. ഈ രാജ്യത്ത് ദാരിദ്ര്യം അനുഭവിക്കുന്ന ആൾക്കാരില്ലാത്ത അവസ്ഥയുണ്ടായാൽ രാജ്യം വികസിച്ചു എന്ന് പറയാൻ കഴിയും. ഏറ്റവും പുതിയ കണക്കനുസരിച്ച് 20 കോടിയിലധികം ആൾക്കാർ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ്. അതായത് രണ്ടോ മൂന്നോ തവണയെങ്കിലും ഭക്ഷണം കഴിക്കാൻ ശേഷിയില്ലാത്ത ആൾക്കാർ ഈ രാജ്യത്ത് വലിയ സംഖ്യയുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. വീടില്ലാത്തവര്, വിദ്യാഭ്യാസ സൗകര്യമില്ലാത്തവര്, വൈദ്യസഹായത്തിന് മറ്റുള്ളവരെ ആശ്രയിച്ചാലും പ്രയോജനം കിട്ടാത്തവര്, അങ്ങനെ എങ്ങനെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നറിയാതെ വഴിമുട്ടി നിൽക്കുന്നവര് ഏതാണ്ട് 20 കോടിയോളം മനുഷ്യര് ഈ രാജ്യത്തുണ്ട്. അങ്ങനെയുള്ളൊരു രാജ്യത്തെ എങ്ങനെയാണ് വികസിച്ച ഒരു രാജ്യമെന്ന് പറയാൻ കഴിയുക? വികസനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് തൊഴിലവസരങ്ങൾ ധാരാളം ഉണ്ടാകുന്ന അവസ്ഥയെയാണ്. ഇവിടെ തൊഴിലില്ല എന്നുള്ളതാണ് വലിയൊരു പ്രശ്നം. ഏത് സർക്കാർ അധികാരമേൽക്കുമ്പോഴും പറയുന്ന കാര്യം ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുമെന്നാണ്. തൊഴിൽ പലവിധമുണ്ട്. കായികാധ്വാനമുണ്ട്, സ്കിൽഡ് ലേബർ, പ്രത്യേക പരിശീലനം നേടിയതിന് ശേഷം ചെയ്യുന്ന ജോലിയുണ്ട്. പ്രൊഫഷണൽ വർക്കുകളുണ്ട്. അതായത് പ്രത്യേക വിദ്യാഭ്യാസ യോഗ്യത നേടിയതിന് ശേഷം അവർ ചെയ്യുന്ന ജോലി അല്ലെങ്കിൽ സേവനമാണത്. ഇതിനൊക്കെ വേണ്ടുന്ന പരിശീലനവും പരിശീലനം കിട്ടിയവർക്ക് തൊഴിൽ ചെയ്യാനുള്ള അവസരവും രാജ്യത്ത് ഇല്ല എന്നുള്ളതാണ് സത്യം. ബിരുദധാരികളായിട്ടുള്ളവരിൽ 24% ആൾക്കാർക്ക് ഇന്ന് അവരുടെ പഠനത്തിന് അനുസൃതമായ തൊഴിൽ കിട്ടുന്നില്ല. ബിരുദാനന്തര ബിരുദം നേടിയിട്ടുള്ള ആൾക്കാരിൽ 37% ആൾക്കാർക്ക് അവരുടെ പഠിപ്പിന് ചേർന്ന വിധത്തിൽ ജോലിയില്ല എന്നാണ് പറയുന്നത്. എന്തെങ്കിലുമൊക്കെ ജോലി കിട്ടിയിട്ടുണ്ടാകും, അതിനെ അണ്ടർ എംപ്ലോയ്മെന്റ് എന്നാണ് വിളിക്കുക. ഈ രാജ്യത്തെ ഏറ്റവും വലിയ സ്ഥാപനങ്ങളെന്ന് പറയുന്നത് IITകളും IIMകളും ഒക്കെയാണല്ലോ. അവിടെ പഠിച്ചിറങ്ങുന്ന വളരെ കുറച്ചാളുകൾക്ക് പോലും അവരുടെ നിലവാരത്തിന് ചേർന്ന വിധത്തിൽ ജോലി കൊടുക്കാൻ നമ്മുടെ രാജ്യത്തിന് കഴിയുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഓരോ കാലത്തും ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ നയങ്ങളുടെ കാഴ്ചപ്പാടുകളുടെ പ്രശ്നങ്ങൾ കൊണ്ടാണ്. ഈ രാജ്യത്തെ വളർത്തിയെടുക്കുന്നതിന് ഇവിടുത്തെ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റ്, മാനവ വിഭവശേഷിയെ എങ്ങനെ പ്രയോജനപ്പെടുത്തണം എന്ന് ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് പലർക്കും തിട്ടമില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ അപകടം സംഭവിക്കുന്നത്. യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ നാടിൻ്റെ വികസനമല്ല ലക്ഷ്യം വയ്ക്കുന്നത്, അവരുടെ വികസനവും അവരുടെ പാർട്ടിയുടെ വികസനവും അവരോട് ചേർന്ന് നിൽക്കുന്ന വളരെ കുറച്ചു പേരുടെ വികസനവും മാത്രമാണ്. ഒരു നാടിന് വികസനമുണ്ട് എന്ന് പറയുന്നത് അവിടുത്തെ ഇന്ധനത്തിൻ്റെ വില, അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഗ്യാസിൻ്റെ വില, ഇതൊക്കെ നിയന്ത്രിച്ച് നിർത്താൻ സർക്കാരിന് കഴിയുന്ന അവസരത്തിലാണ്. സാധാരണക്കാരുടെ അടുക്കള ബഡ്ജറ്റ് തെറ്റിക്കാതിരിക്കാൻ സർക്കാരിന് കഴിഞ്ഞാൽ ആ നാട് വികസിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. മറ്റൊരു സൂചികയായിട്ട് കാണേണ്ടത് കർഷകരെ എങ്ങനെ സർക്കാർ സംരക്ഷിക്കുന്നു, പിന്തുണയ്ക്കുന്നു എന്ന് നോക്കിയാണ്. കർഷകർക്ക് മണ്ണിനോട് സ്നേഹം തോന്നത്തക്ക വിധത്തിലും മണ്ണിൽ അധ്വാനിച്ചാൽ ആരെയും ആശ്രയിക്കേണ്ടതില്ല, തങ്ങൾക്ക് ജീവിക്കാനുള്ള വകയുണ്ടാകുമെന്ന പ്രതീക്ഷ ജനിപ്പിക്കത്തക്ക വിധത്തിലും കാർഷിക കാഴ്ചപ്പാടുകളും നയങ്ങളും സർക്കാരുകൾ മാറ്റേണ്ടതായിട്ടുണ്ട്. മിനിമം സപ്പോർട്ട് പ്രൈസ്, അതായത് വിളകൾക്ക് അവരുടെ ചെലവിനും ജീവിത ചെലവിനും ആനുപാതികമായ വില ഉറപ്പുവരുത്തുന്ന പദ്ധതി സർക്കാർ പ്രഖ്യാപിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ വരുമ്പോൾ മണ്ണിൽ നിന്ന് മനുഷ്യർ മാറുകയില്ല. ഏറ്റവും അടിസ്ഥാനപരമായ ആദായ മാർഗമെന്ന് പറയുന്നത് കാർഷിക വൃത്തിയാണ്. ഈ വ്യവസായമൊക്കെ ആരംഭിച്ചിട്ട് ഏതാണ്ടൊരു 100-300 വർഷമേ ആയിട്ടുള്ളൂ. മനുഷ്യ ചരിത്രത്തിൻ്റെ ദീർഘകാലത്തെ വരുമാന മാർഗമെന്ന് പറയുന്നത് മണ്ണിൽ പണിയെടുത്തുണ്ടാക്കിയ വരുമാനങ്ങളാണ്. അത് പാടെ ഉപേക്ഷിച്ച് ഒരു രാജ്യത്തിന് വികസനത്തിലേക്ക് വരാനാവുകയില്ല. അതുകൊണ്ട് കർഷകരെ എല്ലാ സർക്കാരുകളും വിലപ്പെട്ടവരായിട്ട് കരുതി കാർഷിക ബഡ്ജറ്റ് തയ്യാറാക്കാൻ സന്നദ്ധമാകുമ്പോഴാണ് നമ്മുടെ നാടിന് വികസനമുണ്ടായി എന്ന് പറയാൻ കഴിയുന്നത്. ഈ രാജ്യം ഏതാണ്ട് 80% കർഷകരുടെ നാടാണ്. അപ്പൊ അവരെ അവഗണിച്ചുകൊണ്ട് എങ്ങനെയാണ് ഒരു നാടിനെ വികസനത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്ന് പറയുക? മറ്റൊരു പ്രധാനപ്പെട്ട മേഖലയെന്ന് പറയുന്നത് ഈ സാമൂഹ്യക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുക എന്നുള്ളതാണ്. അതിൻ്റെ അകത്ത് പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരും. അതായത് സർക്കാർ ജോലിയൊന്നും ഇല്ലാതിരുന്ന ആൾക്കാർക്ക് ആരാണ് സംരക്ഷണം നൽകുക? സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണത്. അവരെ കൂടി സംരക്ഷിക്കുമ്പോഴാണ് നാട് വികസിതമായി എന്ന് പറയാൻ കഴിയുക. തീരെ ചെറിയ തുക കൊണ്ട് ഇന്ന് ജീവിക്കാനാവില്ല. അതുകൊണ്ട് രാജ്യത്തിൻ്റെ വരുമാനത്തിൻ്റെ ചെറിയൊരു ഓഹരി പെൻഷൻ രൂപത്തിലോ അല്ലെങ്കിൽ ക്ഷേമ പദ്ധതികളുടെ രൂപത്തിലോ പാവപ്പെട്ടവർക്ക് നൽകേണ്ടതാവശ്യമാണ്. വികസനത്തെക്കുറിച്ച് ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. വികസനം ഭൗതികമായ തലത്തിൽ മാത്രമാണ് എന്ന് നമ്മൾ ചുരുക്കി ചിന്തിക്കാൻ പാടുള്ളതല്ല. നമ്മുടേതൊരു ബഹുസ്വര സമൂഹമാണ്. എല്ലാ മതങ്ങളും തന്നെ ഇവിടെയുണ്ട്. ആയിരക്കണക്കിന് ഭാഷകളുണ്ട്. ജാതി വർണ്ണ വ്യത്യാസങ്ങളുണ്ട്. നാനാത്വത്തിലെ ഏകത്വമാണ് ഈ രാജ്യത്തിൻ്റെ മഹിമയായിട്ട് എല്ലാവരും പ്രഘോഷിക്കുന്നത്. അക്കാര്യങ്ങൾ വിസ്മരിച്ച് ഒരു സർക്കാരിനും ഭരിക്കാനാവുകയില്ല. ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന രീതി പാടില്ല. ഒന്നിപ്പിച്ച് വികസിപ്പിക്കാനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. ആ നിലയിൽ വികസനമെന്ന് പറയുന്നത് ജാതി മത രാഷ്ട്രീയ ചേരികൾക്കപ്പുറത്ത് എല്ലാ മനുഷ്യരും ഒന്നാണെന്നും ഈ രാജ്യം എല്ലാവരുടേതുമാണെന്നും എല്ലാവരും ചേർന്നാണ് ഈ രാജ്യത്തെ ലോകരാഷ്ട്രങ്ങളുടെ മുൻപിൽ മുൻപന്തിയിലേക്ക് കൊണ്ടുവരേണ്ടിയിരിക്കുന്നത് എന്നും ചിന്തിക്കുന്നതാണ്. അങ്ങനെ ചിന്ത വളർത്തിയെടുക്കാൻ കഴിഞ്ഞാൽ അതിനെ സംസ്കാരമെന്നോ വികസനമെന്നോ നമുക്ക് വിളിക്കാൻ കഴിയും. അതുകൊണ്ട് യഥാർത്ഥ വികസനം അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനമോ വ്യാപനമോ അല്ല, അതിലുപരിയാണ് വ്യക്തികളുടെ വികസനവും ചെറിയ ഗ്രാമങ്ങളുടെ വികസനവും അതുപോലെ തന്നെ വീടിൻ്റെ വികസനവും അതിൽ തന്നെ അടുക്കളകളുടെ വികസനവും ഉറപ്പാകുമ്പോഴാണ് നമ്മുടെ നാട് വികസിക്കുന്നത്. അതിനുശേഷമാണ് മറ്റ് വികസനങ്ങൾ, സാമൂഹ്യക്ഷേമ പദ്ധതികൾ, കാർഷിക മേഖലയുടെ വികസനം, സാംസ്കാരിക വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അത്തരത്തിലുള്ള ചിന്തയിലേക്കും ആസൂത്രണത്തിലേക്കും നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ നിർബന്ധമായിട്ടും മാറേണ്ടതായിട്ടുണ്ട്.